നമസ്കാരം, ഗുരുവായൂർ ഡെവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടകം നാല്. ഇന്ന് ബാലകാണ്ഡത്തിലെ പുത്രലാഭാലോചന, പുത്രകാമേഷ്ടിയാഗം, ശ്രീരാമാവതാരം, നാമകരണം എന്നീ ഭാഗങ്ങളാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. അയോധ്യ ഭരിച്ചിരുന്ന സൂര്യവംശ കുലത്തിലെ രാജാവായിരുന്നു ദശരഥൻ. എല്ലാ സുഖസൗകര്യങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന് പുത്രന്മാരില്ല എന്നുള്ള കടുത്ത ദുഃഖം ഉണ്ടായിരുന്നു. ഈ ഒരു അവസരത്തിൽ സൂര്യവംശത്തിൻ്റെ കുലഗുരുവായിട്ടുള്ള വസിഷ്ഠമുനിയോട് അദ്ദേഹം ഈ ഒരു സങ്കടം ഉണർത്തിക്കുന്നുണ്ട്. ഇത് കേട്ട വസിഷ്ഠമുനി അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിനക്ക് നാല് പുത്രന്മാരുണ്ടാവുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ നീ ഖേദിക്കേണ്ട എന്നുള്ളത്. അതിനായി പുത്രകാമേഷ്ടി യാഗം നടത്താനായി ഋഷ്യശൃംഗനെ കൊണ്ടുവരണമെന്ന് അദ്ദേഹം ദശരഥനെ ഉപദേശിക്കുന്നുണ്ട്. പുത്രകാമേഷ്ടി യാഗം നടത്തുന്നതിനായി അംഗരാജ്യത്ത് നിന്നും വിഭാണ്ഡക മഹർഷിയുടെ പുത്രനായിട്ടുള്ള ഋഷ്യശൃംഗനെ ദശരഥ മഹാരാജാവ് അയോധ്യയിലേക്ക് കൊണ്ടുവരുന്നു. യഥാവിധി സരയൂ തീരത്ത് യാഗശാല പണിത് യാഗം തുടങ്ങി. യാഗത്തിൽ ദേവഗണങ്ങൾ സംപ്രീതരായ സമയത്ത് ഹോമകുണ്ഡത്തിൽ നിന്ന് അഗ്നിദേവൻ കയ്യിൽ പായസവുമായി ഉയർന്നു വന്നു. ഇത് ദേവനിർമ്മിതമായ പായസമാണെന്നും ഇത് വേഗം തന്നെ കൈക്കൊള്ളണമെന്നും പറഞ്ഞ് അദ്ദേഹം പായസം ദശരഥനെ ഏൽപ്പിച്ചു. ദക്ഷിണ വെച്ച് മടങ്ങിയ ദശരഥൻ ഈ പായസം തൻ്റെ പത്നിമാരായിട്ടുള്ള കൗസല്യയ്ക്കും കൈകേയിക്കും യഥാവിധി പകുതിയായി ഭാഗിച്ചു കൊടുത്തു. ആദ്യം തന്നെ കൗസല്യ തനിക്ക് പങ്ക് കിട്ടിയ പായസത്തിൽ നിന്നും ഒരു പകുതി സുമിത്രയ്ക്ക് കൊടുത്തു. ഇത് കണ്ട കൈകേയിയും ഇതേ പ്രവൃത്തി തുടർന്നു. തൻ്റെ ഭാര്യമാരുടെ ഐക്യത്തിൽ സംപ്രീതനായി ദശരഥൻ. തുടർന്ന് മൂവരും ഗർഭം ധരിച്ചു. ഇതിൽ സന്തോഷവാനായ ദശരഥൻ മുനിവര്യന്മാർക്കും മറ്റ് എല്ലാവർക്കും ദാനധർമ്മങ്ങൾ ചെയ്തു. തുടർന്ന് ഗർഭകാലത്ത് അനുഷ്ഠി അനുഷ്ഠിക്കേണ്ട മറ്റ് കർമ്മങ്ങളും എല്ലാം ചെയ്തു. തുടർന്ന് ഗർഭകാലം പരിപൂർണമായ ആ ഒരു സമയത്ത് കൗസല്യ ആദ്യം ഭഗവാന് ജന്മം കൊടുക്കുകയാണ് ചെയ്തത്. ഉച്ചത്തിൽ അഞ്ച് ഗ്രഹങ്ങൾ നിൽക്കുന്ന കാലത്ത് അയോധ്യയിൽ കൗസല്യയുടെ പുത്രനായിട്ട് ഭഗവാൻ ശ്രീനാരായണൻ അവതരിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അവതാരം അല്ലെങ്കിൽ അവതാര വർണ്ണന വളരെ മനോഹരമായിട്ട് തന്നെ തുഞ്ചത്തെഴുത്തച്ഛൻ രാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പുണർതം നക്ഷത്രത്തിലാണ്, നവമി ദിവസത്തിൽ പുണർതം നക്ഷത്രത്തിലാണ് ജനിക്കുന്നത്. പിന്നീട് പൂയം നക്ഷത്രത്തിൽ കൈകേയിക്കും ഒരു പുത്രനുണ്ടാവുന്നുണ്ട്. തൊട്ടടുത്ത ദിവസം ആയില്യ നക്ഷത്രത്തിൽ സുമിത്രയും രണ്ട് പുത്രന്മാർക്ക് ജന്മം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നാലു പുത്രന്മാർക്കും വസിഷ്ഠമുനി നാമകരണം നടത്തുന്നുണ്ട്. ശ്യാമള നിറം പൂണ്ട് ജനിച്ച കുമാരനെ, കൗസല്യയുടെ പുത്രനായി പുത്രനായിട്ടുള്ള കുമാരനെ ശ്രീരാമൻ എന്നാണ് തിരുനാമം ഇടുന്നത്. അതുപോലെ തന്നെ ഭരണ നിപുണനായിട്ടുള്ള കൈകേയി പുത്രന്, ഈ ഭരണ നിപുണനാവുന്ന കൈകേയി പുത്രന് ഭരതൻ എന്നുള്ള ഒരു നാമം വസിഷ്ഠമുനി കൊടുക്കുന്നു. അതുപോലെ തന്നെ സർവ്വലക്ഷണങ്ങളോടും കൂടി ജനിച്ചിട്ടുള്ള സുമിത്രാപുത്രന് ലക്ഷ്മണൻ എന്നും ശത്രുക്ക ശത്രുക്കളെ ഹനിച്ചിടുക എന്നുള്ള ഒരു നിമിത്തത്താൽ തന്നെ സുമിത്രയുടെ രണ്ടാമത്തെ പുത്രന് ശത്രുഘ്നൻ എന്നും നാമകരണം ചെയ്യുന്നു. അമിത ഗുണവാനാം നൃപതി ദശരഥൻ അമലനയോധ്യാധിപതി ധർമാത്മാ വീരൻ അമരകുലവരതുല്യനാം സത്യപരാക്രമനങ്കജസമൻ കരുണാരത്നാകരൻ. കൗസല്യാദേവിയോടും ഭർതൃശുശ്രൂഷക്കേറ്റം കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം. പരിപാലിക്കും കാലമനപത്യത്വം കൊണ്ട് പരിതാപേന ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനാനെന്തു നല്ലു നന്ദനന്മാരുണ്ടാവനെന്നരുൾ ചെയ്തിടണം. പുത്രന്മാരില്ലായ്കയാലെനിക്ക് രാജാതി സമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും വരിഷ്ഠതബോധനൻ വസിഷ്ഠനതു കേട്ടു ചിരിച്ചു ദശരഥ നൃപനോടരുൾ ചെയ്തു. നിനക്കു നാലു പുത്രന്മാരുണ്ടായി വരുമത് നിനച്ചു ഖേദിക്കേണ്ട മനസി നരപതേ. വൈകാതെ വരുത്തണമൃഷ്യശൃംഗനെ ഇപ്പോൾ ചെയ്യുക നീ ഗുണനിതേ പുത്രകാമേഷ്ടികർമ്മം. തന്നെ ഗുരുവായ വസിഷ്ഠനിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്തു സരയുതീരത്തിങ്കൽ ഭൂലോകപതിയാഗം ദീക്ഷിച്ചാനതു കാലം. അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകനവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടികർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടൊരാഹൂതിയാലേ വിശ്വദേവതാഗണം തൃപ്തമായതു നേരം ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നു പൊങ്ങിനാൻ വന്യദേവൻ. താവകം പുത്രിയമിപ്പായസം കൈക്കൊള്ളുക നീ, ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞിതു താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും. ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷനാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ കൗസല്യാദേവിക്കർദ്ധം കൊടുത്തു നൃപവരൻ. ശൈഥില്യാത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവി താനും തന്നെ പാതി കൊടുത്തിടിനാൾ മടിയാതെ. എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയിയും മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറ് ഗർഭവും ധരിച്ചിതു മൂവരുമതു കാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ. ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസരം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരും തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൻ പ്രണയിനിമാർക്കുള്ളാഭരണങ്ങൾ പോലെ വിപ്രാതിപ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിത് സന്താപം ദിനം തോറും അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. സീമന്ത പുംസവനാദിക്രിയകളും ചെയ്ത് കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ. ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലം മർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ.
ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതനയോധ്യയിൽ കൗസല്യാത്മജനായ നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി കർക്കടകത്തിലത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനുമത്യുച്ചസ്ഥനുദയം കർക്കടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനുമുച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ. പിറ്റേനാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും. സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ സഹസ്രപത്രോത്ഭവ നാരദ സനകാദി സഹസ്രനേത്രമുഖ വിബുധേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പൊരു നിർമ്മലമഗൂഢവും സുന്ദര ചിഗുരവും അളകസുഷുമയും കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഗനവും ശംഖചക്രാബ്ജഗദാശോഭിതഭുജങ്ങളും ശംഖസന്നിഭകളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പൊരു പാവന ശ്രീവത്സവും കുണ്ടലമുക്താഹാര കാഞ്ചിനീപുര മുഖമണ്ഡനങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും മോക്ഷദനായ ജഗൽ സാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതെരെ സ്തുതിച്ചു തുടങ്ങിനാൾ.
സമസ്ത ലോകങ്ങളും ആത്മാവാമിവങ്കലേ രമിച്ചിടുന്നു നിത്യമെന്നോർത്തു വസിഷ്ഠനും ശ്യാമള നിറം പൂണ്ട കോമളകുമാരന് രാമനെന്നൊരു തിരുനാമവുമിട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയി തനയന് ഭരതനെന്നു നാമമരുളി ചെയ്തു മുനി. ലക്ഷണാന്വിതനായ സുമിത്രാതനയന് ലക്ഷ്മണനെന്നു തന്നെ നാമമു നാമവുമരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്നു സുമിത്രാത്മാജാവരജനും നാമധേയവും നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ.